ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഞാൻ മാത്രമല്ല, നടന്ന ഒരുപാട് കുട്ടിക്കൂട്ടങ്ങളുണ്ട്. ഒരു ഹായ് പറഞ്ഞേ.
എല്ലാവർക്കും നമസ്കാരം.
അപ്പോൾ എല്ലാവരും കൂടി ഇനി കലവിലാവണില്ല. അപ്പോൾ നമ്മൾ എന്തിനാ വന്നിരിക്കണം നോക്കിയേ അല്ലേ? സ്കൂളൊക്കെ പൂട്ടാൻ പോകണല്ലേ? അപ്പോൾ നമുക്ക് കുറേ കറങ്ങാനല്ലേ? ഇനി കുറച്ച് ദിവസമല്ലേ സ്കൂളുള്ളൂ. അത് കഴിഞ്ഞ് 2 മാസം അടിച്ചു പൊളിക്കല്ലേ? ആ ബാക്കിൽ എന്താ കാണുന്നത്? വലിയ പുഴ അല്ലേ? ആർക്കൊക്കെ നീന്താ അറിയാ? അറിയില്ല, അറിയില്ല. പൊന്നൂസിന് അറിയില്ല, ഷഫില അറിയില്ല.
എനിക്കറിയില്ല.
അപ്പൊ എന്തായാലും ഇന്ന് പുഴയിൽ വന്നിട്ട് എല്ലാരും നീന്തൽ പഠിക്കാൻ പക്ഷെ വന്നതാണ്. വേണ്ടേ? പുഴയ്ക്ക് ചാടിയാലോ? വേണ്ട, പേടിയാണ്. അപ്പൊ നമ്മുടെ നാട്ടിൽ പ്രളയമൊക്കെ വന്നില്ലേ? നിനക്ക് പേടിയില്ല? ആ, അവനിക്ക് പേടിയില്ല കേട്ടാ. അമ്മനോട്ടിക്ക് പേടിയില്ല? ആ, എന്ത് പേര്? പേരെന്ത് പറ? പുഴ, പുഴ, ആ പുഴ. അപ്പൊ ആർക്കും നീന്താൻ അറിയില്ല ഇന്നത്തെ കാലത്ത് അല്ലേ? ഒരു ഏതൊരു കുട്ടികൾക്ക് നമ്മൾ 100 പിള്ളേരെടുത്താൽ 10 പേർക്ക് പോലും നീന്തൽ അറിയില്ല. എന്താ കാരണം? വെള്ളത്തിൽ ഇറങ്ങിയിട്ടില്ല. വീട്ടിൽ നിന്ന് വിടുവോ? കുളത്തിലേക്ക് വിടുവോ? ഇല്ല. പുഴയിലേക്ക് വിടുവോ? വിടില്ല. നീയും എപ്പോഴെങ്കിലും വെള്ളത്തിൽപ്പെട്ടുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയല്ലേ? അല്ലെങ്കിൽ പ്രളയം വന്നു, അങ്ങനെ പലതും സംഭവിക്കും ചില സമയത്തിലെ കുട്ടികൾ കളിക്കാൻ പോകുമ്പോൾ. അപ്പോൾ നീന്തൽ അറിയുക എന്നുള്ളത് എന്താണ്? എപ്പോഴും നിർബന്ധമാണ്. ഒരു പോസിറ്റീവ് എനർജി ആണല്ലേ? ഒരു വെള്ളം കണ്ടാൽ ചാടാനും അല്ലെങ്കിൽ വീണാൽ രക്ഷപ്പെടാനൊക്കെ നീന്തൽ അറിഞ്ഞേ പറ്റൂ. അപ്പോൾ നമുക്ക് പഠിക്കല്ലേ? അപ്പോൾ നമ്മൾ പുറകിൽ കാണുന്നത് മനോഹരമായ നമ്മുടെ യാക്കര പുഴയാണ്. യാക്കര പുഴയുടെ തീരത്താണുള്ളത്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഒരു പുഴയിൽ ചാടിയിട്ട് നീന്തൽ പഠിക്കുക എന്നുള്ളത് പോസിബിൾ അല്ലാത്ത. പണ്ടൊക്കെ ധൈര്യത്തിൽ പിള്ളേർ ചാടലും മറയലും കുറേ വെള്ളം കുടിച്ചിട്ടെങ്കിലും നീന്തൽ പഠിക്കും. അപ്പോൾ നമുക്ക് ഈ യാക്കര പുഴയുടെ തീരത്ത്, ഈ ഒരു മനോഹരമായ യാക്കര പുഴയുടെ തീരത്ത് ഒരു അടിപൊളി നീന്തൽ പഠിക്കാൻ സൗകര്യമുള്ള ഒരു അടിപൊളി സ്പോട്ടുണ്ട്. നമ്മുടെ ഉദയ റിസോർട്ടിലാണ്. നേരെ അങ്ങോട്ട് തിരിഞ്ഞാൽ മതിയല്ലേ? ഉദയ റിസോർട്ടിൽ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, കൊച്ചു കുഞ്ഞുങ്ങൾക്ക് മുതൽ വലിയവർക്ക് വരെ നീന്തലിന് കോച്ചിങ് കൊടുക്കുന്ന അല്ലെങ്കിൽ നീന്തൽ പഠിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്വിമ്മിങ്, മക്കളെ ഇങ്ങോട്ട് വാ, ഒരു അടിപൊളി സ്വിമ്മിങ് പൂളുണ്ട്. അപ്പോൾ നമുക്കൊന്ന് നോക്കാമല്ലേ? സ്വിമ്മിങ് പൂൾ മാത്രമല്ല കേട്ടോ, ഇവിടെ ഒരു കോച്ചൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പഠിക്കാനും കുട്ടികൾക്ക് പഠിക്കാനും അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനൊക്കെ പറ്റിയ സെറ്റപ്പൊക്കെയാണ്. അപ്പോൾ വെള്ളത്തേക്ക് ചാടുക, നീന്തുവോ? ഇവ റെഡിയാണ്. ചാടിയാലോ രാജാത്തി? എല്ലാവരും റെഡിയാണ്. അപ്പോൾ നീന്തൽ പഠിച്ചിട്ടല്ലേ ചാടാൻ പറ്റുള്ളൂ. ഇപ്പൊ തന്നെ ചാടാൻ പറ്റുമോ?
ഇല്ല, അപ്പൊ ചാടിയാലല്ലേ പഠിക്കാൻ പറ്റുള്ളൂ.
ആ, ചാടിയാലേ പഠിക്കാൻ, ചാടിയാലേ പഠിക്കാം.
ഓ, അതെ.
അത് നല്ലൊരു പോയിന്റ് രാജാത്തി പറഞ്ഞത് അല്ലേ? സ്റ്റെഫൻ എന്ത് പറഞ്ഞാൽ നീന്തിയിട്ടുണ്ട് ഇതുവരെ? ഇതിനു മുമ്പ് നീന്തിയിട്ടില്ല.
ഇല്ല ഇല്ല, എനിക്കറിയില്ല, ഒട്ടും അറിയില്ല.
നമ്മളൊരു ഇൻവെസ്റ്ററാണ്, ആളെ കൊണ്ടുവന്നാണ് നമ്മൾ ഇന്ന് വിളിച്ചിട്ട് ഇങ്ങനെ ഒരു അടിപൊളി പ്രോഗ്രാമിന് പോകണം, നീന്തലൊക്കെ പഠിക്കാൻ പോകുന്നവർക്ക്. അപ്പോൾ എന്തായാലും നമുക്ക് നിങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച്, വേറെ ഡ്രസ്സ് ഉണ്ടോ? ആ, എന്നാൽ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് വരാം അല്ലേ? എന്നിട്ട് വെള്ളത്തിൽ ചാടാം അല്ലേ? വെള്ളത്തിൽ ചാടണോ? അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. ഉള്ളവർ ചാടും. ഇപ്പം ഒരു ദിവസം ഇവിടെ കാല് നിലത്ത് വെള്ളത്തിൽ മുക്കിയിട്ടിരുന്നാൽ മതി കേട്ടാ. ഇവർ രണ്ടുപേരും ആദ്യം പഠിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നോക്കിയിട്ട്. ഓ ശരി ശരി, എന്നാൽ നമുക്ക് ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരാം അല്ലേ?
ഉദയ റിസോർട്ടിലെ വിശേഷങ്ങൾ പറഞ്ഞാൽ തരില്ല കേട്ടോ. അതായത് നമുക്കൊരു നീന്തൽ പഠിക്കാനുള്ള സൗകര്യങ്ങൾ മാത്രമല്ല, ഒരു റിസോർട്ടിൻ്റേതായ എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെട്ടതാണ്. പാലക്കാട് ടൗണിൽ തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നീന്തലിൻ്റെ വിശേഷങ്ങൾ എന്താ എടുത്ത് പറയുന്നത് വെച്ചാലേ, സ്കൂളിലെ നമ്മുടെ അവധിക്കാലം വരാൻ പോവാണല്ലോ അല്ലേ. സാധാരണ എല്ലാ കുഞ്ഞുങ്ങൾക്കും നീന്തൽ പഠിക്കണം നല്ല ആഗ്രഹം ഉണ്ടാവും. രക്ഷിതാക്കൾക്ക് തന്നെ കുഞ്ഞുങ്ങളെ നീന്തൽ പഠിപ്പിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അതിനുള്ള സൗകര്യങ്ങൾ നമ്മുടെ പാലക്കാട് ജില്ലയെ സംബന്ധിച്ച് വളരെ ദുർലഭമാണ്, വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ ഒരു സാഹചര്യത്തിലാണ് ഉദയ റിസോർട്ട് തീർത്തും വ്യത്യസ്തമായിട്ട്, തികച്ചും വ്യത്യസ്തമായിട്ട് വളരെ ചെറിയൊരു നിരക്കിലല്ലേ, വളരെ ചെറിയൊരു ഫീസിനത്തിൽ കുഞ്ഞുങ്ങൾക്ക്, ചെറിയ കുഞ്ഞുങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ മികച്ച നീന്തൽ പരിശീലനം കൊടുക്കുന്നത്. വളരെ ശാസ്ത്രീയമായി കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ട്, പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട്. പക്ഷെ നീന്തൽ പഠിക്കാൻ വെള്ളത്തിലിറങ്ങി തന്നെ വേണം കേട്ടോ, അല്ലാണ്ട് നമ്മൾ വെറും തിയറി എഴുതി പഠിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ അല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും കോച്ച് അതിൻ്റെ ബാലപാഠങ്ങൾ നമ്മുടെ സച്ചു, നമ്മുടെ രാജാത്തിയും പിന്നെ വെള്ളത്തിൽ നീന്താൻ റെഡി ആയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ആദ്യം തന്നെ വെള്ളത്തിലിട്ടിങ്ങനെ എന്താ പറയുക, കൈകാലിട്ടടിച്ച് നീന്തലല്ല ഇവിടുത്തെ രീതി. നേരെ മറിച്ച് നമുക്കതിൻ്റെ ശ്വാസം എടുക്കുന്നത് എങ്ങനെ, അതേപോലെ വെള്ളത്തിൽ കമിഴ്ന്ന് കിടന്ന് ശ്വാസം അറിയാലോ, അതായത് കുറേ നേരം ചിലപ്പോൾ വെള്ളത്തിന് അകത്ത് നമ്മൾ വീണ് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറേ നേരം താഴത്ത് നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകും ശ്വസിക്കാനൊക്കെ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കോച്ച്. നമ്മുടെ ജാൻ ബേബിക്കാണെങ്കിൽ തിടുക്കായ നീന്തൽ, അവർ കാണിക്കുന്നത് പോലെ കാണിക്കണം. എന്തായാലും വളരെ കുറഞ്ഞ ഫീസിലാണെന്ന് പറഞ്ഞില്ല, ഏകദേശം ഒരു 15 ദിവസം കൊണ്ടൊക്കെ നമുക്ക് നീന്തൽ പഠിക്കാൻ പറ്റുമെന്നാണ് പറയണത്. പിന്നെ നമ്മുടെ ആവശ്യം പോലെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദിവസങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ നീന്തൽ പഠിക്കാൻ മാത്രമല്ല കേട്ടോ, നമുക്ക് സാധാരണക്കാരായ ആളുകൾക്ക് ഇപ്പോൾ റിസോർട്ട് ബുക്ക് ചെയ്തിട്ടില്ല, റൂം ബുക്ക് ചെയ്തിട്ടില്ല എന്നും പറഞ്ഞിട്ട് നീന്താനോ ഈ നീന്തൽക്കുളം ഉപയോഗിക്കാനൊന്നും യാതൊരുവിധ തടസ്സമില്ല. റിസോർട്ടിലേക്ക് വരുന്ന അതിഥികൾക്കും ഗസ്റ്റുകൾക്കൊക്കെ ഉപയോഗിക്കാം. അതിന് പുറമെ അതൊന്നും ബുക്ക് ചെയ്യാതെ, നമ്മൾ റൂമൊന്നും എടുക്കാതെ ഡയറക്റ്റ് വന്ന് നമുക്ക് ഈ ഒരു ചെറിയൊരു ഫീസ് കൊടുത്തിട്ട് നമുക്കൊരു മണിക്കൂർ ഒക്കെ നമുക്ക് ഈ ഒരു സ്വിമ്മിംഗ് പൂൾ ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് പാലക്കാടുള്ള ആർക്കും അതല്ലെങ്കിൽ ഈ പരിസരത്തൂടെ യാത്ര ചെയ്യുന്ന ആർക്കും അല്ലേ, നമ്മുടെ ലുലു മോളിൻ്റെയൊക്കെ ഓപ്പോസിറ്റ് സൈഡായിട്ട് വരും ലൊക്കേഷൻ ഏകദേശം. അതായത് ലുലു മോളിൻ്റെ അവിടെ നിന്ന് വളരെ അടുത്താണ്. ആ ബൈപ്പാസ് റോട്ടിലേക്ക് ഇങ്ങനെ കയറി അല്ലേ, സർവീസ് റോഡിന് ഇറങ്ങി ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഈ റിസോർട്ടിൽ വളരെ വേഗത്തിൽ എത്താൻ പറ്റും. അപ്പോൾ പൊതുജനങ്ങൾ നിരവധി ആളുകൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പിന്നെ കോച്ചിങ്ങിന് വേണ്ടിയിട്ടല്ലേ പല മത്സരങ്ങളിൽ പങ്കെടുക്കാനും, പിന്നെ അതുപോലെ തന്നെ നമ്മളെ പല മേഖലകളിലേക്ക് ജോലിക്ക് ശ്രമിക്കുന്ന ആളുകളൊക്കെ നീന്തൽ പരിശീലിക്കാൻ വരാറുണ്ട്. ഫീസ് ഡെയിലി ഫീസ് കൊടുത്തിട്ടും മാസ ഫീസ് കൊടുത്തിട്ടൊക്കെ വരാറുണ്ട്. അതായത് പുതുതായിട്ട് വരുന്ന ആളുകളുടെ കാര്യമാണ് നമ്മളിപ്പോൾ അവർക്കൊരു പ്രചോദനം എന്ന രീതിയിൽ നമുക്കെന്തായാലും മക്കളെ നീന്തലൊന്ന് പഠിപ്പിക്കണം എന്ന് തോന്നി. അപ്പോൾ ആ രീതിയിലൊന്ന് വിസിറ്റ് ചെയ്തതാണ്.
വളരെ ഫ്രീ ആയിട്ടല്ലേ കോച്ച് പറയുന്ന കാര്യങ്ങൾ അപ്പോൾ കേട്ട് മനസ്സിലാക്കി പേടിയൊന്നും കൂടാതെ, കാരണം നമ്മൾ കൂടെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ തന്നെ രാജാത്തിയൊക്കെ ആദ്യമൊക്കെ വെള്ളം കണ്ട ഭയങ്കര പേടി, പക്ഷെ ഇപ്പോൾ ഒരു പേടിയില്ല. വെള്ളത്തിലൂടെ വളരെ അർമാദിച്ച് നടക്കുകയാണല്ലേ. സച്ചൊക്കെ പിന്നെ നീന്തൽ പഠിച്ച പോലെയാണ്. ഞാൻ പിന്നെ പഠിക്കൊന്നും വേണ്ട, വെള്ളത്തിലേക്ക് ഇട്ടാൽ ഞാൻ നീന്തിക്കോളാന്ന് പറയണേ. അടിച്ചു പൊളിച്ച് നീന്തണ്ട, അവന് ഒരു പേടിയില്ല. വെള്ളം എന്നല്ല, അവനിവിടെയുള്ള ഒന്നിനും പേടിയില്ല. നേരത്തെ അവിടെ കണ്ടൊരു ടർക്കി കോഴിയുടെ പുറകെ ഇങ്ങനെ ഓടുന്നുണ്ട്. അതേപോലെ വലിയൊരു നായ്ക്കുട്ടീനെ കണ്ടു, അതിൻ്റെ പുറകെ വാലിൽ പിടിക്കാനൊക്കെ ഓടുന്നുണ്ട്. അവൻ വളരെ ആക്റ്റീവാണ്. സച്ചു ഇതാ തലയൊക്കെ വെള്ളത്തിനകത്ത് മുങ്ങി നീന്താൻ ശ്രമത്തിലാണ്. രാജാത്തി പിന്നെ ആ റിങ്ങിനകത്തിരുന്ന് ഇങ്ങനെ ഇഷ്ടത്തിനനുസരിച്ച് അവൾ കൈ കാലിട്ട് അടിച്ചിങ്ങനെ നീന്താൻ പഠിച്ച് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പാലക്കാട് ഉദയ റിസോർട്ടിൽ നീന്താനുള്ള സൗകര്യം മാത്രമല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ വിശാലമായ ലക്ഷൂറിയസ് റൂമുകൾ, അതുപോലെ തന്നെ പിന്നെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള അതിൽ മഡ് ഹൗസൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി വെറും മണ്ണിൽ തീർത്ത മുറികളൊക്കെ ഉണ്ട്. നമുക്ക് പെർ ഡേ വെച്ചിട്ട് നമുക്ക് ബുക്ക് ചെയ്ത് ഉപയോഗിക്കാം, കപ്പിൾസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന പോലെ. പിന്നെ ആ പുഴയുടെ തീരത്ത് കണ്ടില്ലേ, ഒരു ചെറിയൊരു ഫാമിലിക്ക് അല്ലെങ്കിൽ ഒരു കപ്പിൾസിനൊക്കെ വന്ന് താമസിക്കാൻ സ്റ്റേ ചെയ്യാൻ പറ്റുന്ന പോലെ ഉള്ള ചെറിയ ചെറിയ വാടകയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഉദയ റിസോർട്ടിൽ അവൈലബിൾ ആണ്. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു നിളയുടെ ആ ഇളം കാറ്റേറ്റ് ആ പുഴയുടെ ആ ഒഴുക്കിൻ്റെ ഭംഗിയൊക്കെ കണ്ട് ആസ്വദിച്ചുകൊണ്ട് നമുക്കിവിടുത്തെ റൂമുകളിൽ താമസിക്കാനും ഇവിടെ പിന്നെ കപ്പിൾസിന് വേണ്ടിയിട്ട് അതല്ലെങ്കിൽ പിന്നെ ഡിന്നറൊക്കെ സെറ്റ് ചെയ്യാൻ അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഈ പുഴയുടെ തീരത്ത് ടേബിൾ സെറ്റ് ചെയ്യാനും ഫുഡ് കഴിക്കാനൊക്കെയുള്ള സൗകര്യം. ഫുഡൊക്കെ ഉണ്ട്, അടിപൊളി ഫുഡാണ്. നമ്മൾ നീന്തലൊക്കെ കഴിഞ്ഞാൽ പോയിട്ട് കഴിക്കണമെന്നുണ്ട്. നല്ല നാടൻ ഭക്ഷണങ്ങളും സ്പെഷ്യൽ ഭക്ഷണങ്ങളും ചൈനീസും അമേരിക്കനും അങ്ങനെ വിവിധ തരം ഭക്ഷണങ്ങളുണ്ട്. അപ്പോൾ സാധാരണ രീതിയിൽ പൊതുജനങ്ങൾക്കൊരു ധാരണയുണ്ട്, ഇവിടെ ബോർഡ് കാണും, ഇതേ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ട് ബോർഡ് കാണും, പുറത്തുനിന്ന് തന്നെ കാണാറുണ്ട്. പക്ഷെ അധികം ആരും കയറാൻ കാരണം എന്ന് ആലോചിക്കും, ഇത് റിസോർട്ടിലുള്ള അതിഥികൾക്കാണോ, നമുക്കൊക്കെ കയറി കഴിക്കാൻ പറ്റും, അങ്ങനെ ഒരു തോന്നൽ ചില ആളുകൾക്കുണ്ട്. അപ്പം അങ്ങനെയൊന്നുമില്ല, പൊതുജനങ്ങൾക്ക് ആർക്കും അല്ലേ, പബ്ലിക്കിന് ഏത് സമയത്തും വന്ന് ഭക്ഷണം ഓർഡർ ചെയ്ത് കഴിക്കാൻ, അത് നല്ല ഈ ഒരു അടിപൊളി വൈബിലിരുന്ന് കഴിക്കാൻ പറ്റിയ സാഹചര്യം തന്നെയാണ്. അത് മാത്രമല്ല, നമുക്ക് ഈ ഒരു നീന്തൽ കുളത്തിനോട് ചേർന്ന് കാണുന്ന ഈ പരിസരത്തൊക്കെ നമുക്ക് ഫങ്ഷനുകളല്ലേ, കല്യാണം, അതുപോലെ തന്നെ എന്താ പറയുക, ബർത്ത്ഡേ പാർട്ടികൾ, പിന്നെ റിസപ്ഷനുകൾ, അതെല്ലാം നടത്താനുള്ള ഒരുപാട് വിശാലമായ സൗകര്യങ്ങൾ നമുക്ക് ഈ ഒരു പുഴയുടെ തീരത്ത് ഉദയ റിസോർട്ടിൽ ഒരുക്കാൻ കഴിയും. വളരെ ചെറിയ വാടകയിൽ, അതായത് പുറത്തുള്ള വലിയ വലിയ ഓഡിറ്റോറിയങ്ങളെ അപേക്ഷിച്ച് വളരെ കുറഞ്ഞ നിരക്കിൽ തന്നെയാണ് ഉദയ റിസോർട്ടുകാർ സ്ഥലം കൊടുക്കുന്നത്, പ്രോഗ്രാമിനൊക്കെ കൊടുക്കുന്നത്. നമ്മളിപ്പോൾ വന്ന ദിവസം തന്നെ ഇവിടെ ഒരു കുഞ്ഞിൻ്റെ ബർത്ത്ഡേക്കുള്ള ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട്. നമ്മുടെ പൂളിൻ്റെ തൊട്ടടുത്തൊരു കുളമാണ്. ആ കുളത്തിൻ്റെ മുകളിലാണ് അത്യാവശ്യം കുറേ ആളുകൾക്ക് വന്ന് സ്റ്റേ ചെയ്യാനും പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാനും ബുഫേ സിസ്റ്റമൊക്കെ അതിനകത്ത് തന്നെ സെറ്റ് ചെയ്യാനുള്ള എല്ലാ സൗകര്യവും ആ കുളത്തിൻ്റെ മുകളിൽ നല്ല അടിപൊളി ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ നല്ല കളർഫുള്ളായിട്ട് നമുക്കത് കാണാൻ പറ്റും. പക്ഷെ നമുക്ക് അത്ര നേരം നിൽക്കാനുള്ള ക്ഷമയില്ല, കുഞ്ഞുങ്ങളായിട്ട് വന്നതല്ലേ. അപ്പോൾ ഇവർ നീന്തി സമയം തന്നെ ഒരുപാട് പോകും. ഒരു മണിക്കൂറോളം വെള്ളത്തിൽ കളിക്കണമെന്നാണ് അവർ പറഞ്ഞത്. എന്തായാലും വളരെ ആവേശത്തിലാണ്. കോച്ച് പറയുന്ന കാര്യങ്ങൾ അപ്പപ്പോൾ അവർ കേട്ടും കണ്ടും മനസ്സിലാക്കിയും വളരെ കൂളായിട്ടാണ് നീന്തൽ പഠിക്കുന്നത്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ നീന്തൽ പഠിക്കാൻ നമ്മൾ കോങ്ങാടുള്ള ചിറക്കുളത്തിൽ ചാടി ഒരുപാട് വെള്ളം, പച്ച കളറിലെ വെള്ളം കുടിച്ചിട്ടാണ് നീന്തൽ പഠിച്ചത്. പക്ഷെ ഇപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ ശുദ്ധ ജലത്തിലല്ലേ, എന്താ പറയുക, വളരെ ക്ലീനാണ്. നമുക്ക് ഈ പൂള് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. ഒരു ഇല വീണാൽ പോലും അവരത് കോരിയെടുത്ത് കളയുന്നുണ്ട്. പിന്നെ എന്താ പറയുക, ഈ ഒരു ആംബിയൻസിൽ നമുക്കിവിടെ ഒരു ഈ ഒരു വൈബ്, ആ പുഴ അപ്പുറത്താണ്. അപ്പോൾ പുഴയിലാണ് സാധാരണ നീന്താനും ചാടാനും ഇതിനൊക്കെ ആളുകൾ താല്പര്യപ്പെടാറ്. പക്ഷെ പുതുതായിട്ട് തുടക്കക്കാർക്ക് അങ്ങനെ എടുത്ത് ചാടി പുഴയിലേക്ക് ഇറങ്ങാൻ പറ്റുമോ കുഞ്ഞുങ്ങൾക്കല്ലേ? അപ്പോൾ അതിനൊക്കെയുള്ളൊരു സൗകര്യം ആ പുഴ കണ്ടുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പൂളിൽ നീന്തൽ പഠിപ്പിക്കാം. രാജാത്ത് ഇങ്ങനെ കാലൊക്കെ അടിച്ചിങ്ങനെ താറാവേ താറാവേ എന്നും പറഞ്ഞ് നീന്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ കുട്ടികൾക്ക് അല്ലേ, ഏത് സമയത്തും നമ്മുടെ സമയത്തിനനുസരിച്ച് വിളിച്ച് പറഞ്ഞിട്ട് നമുക്ക് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാം. ഓരോ കുട്ടികൾക്കും പ്രത്യേകമായിട്ട് തന്നെ പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സ്കൂൾ വെക്കേഷനിൽ വരുന്ന ആളുകൾക്ക് പിന്നെ ഇതിൻ്റെ ഓരോ മാസത്തെ അല്ലെങ്കിൽ ഒരു 15 ദിവസത്തെ, അതല്ലെങ്കിൽ എത്ര ദിവസം കൊണ്ട് പഠിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് മനസ്സിലാക്കി വരാം, ബുക്ക് ചെയ്തിട്ട് വരാം, വിളിച്ച് പറഞ്ഞിട്ട് വരാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഡിന്നറോ ലഞ്ചോ ഒക്കെ വേണമെങ്കിൽ പറയാം. പറയേണ്ട ആവശ്യമില്ല, ഓൾറെഡി ഇവിടെ റെസ്റ്റോറൻറ്റ് ഉള്ളതുകൊണ്ട് എപ്പോഴും അവിടെ ഉണ്ടാവും. എന്നാലും സ്പെഷ്യലായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ഐറ്റംസ് വേണമെങ്കിൽ നമ്മൾ വിളിച്ച് പറയാം. പിന്നെ ഒരു 100 പേരോ 200 പേരോ 300 പേരോ ഒക്കെ ഫംഗ്ഷൻ നടത്താനുള്ള സൗകര്യം ഈ പരിസരത്തുണ്ടെന്ന് പറഞ്ഞില്ലേ. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് അലങ്കരിച്ച് അടിപൊളിയായിട്ട് എന്ത് ചെയ്യാം, നടത്താൻ പറ്റും. അപ്പോൾ രാത്രിയിലൊക്കെ ആ ഒരു ഫുള്ള് ലൈറ്റ് ഇട്ടിട്ട് കാണുന്ന ചില ഫോട്ടോകളൊക്കെ ഞാൻ കണ്ടെടുത്തു. അപ്പോൾ പല പ്രോഗ്രാംസിൻ്റെ നിങ്ങൾ ഗൂഗിളിൽ നോക്കിയാൽ തന്നെ കാണാൻ പറ്റും കേട്ടോ. ലൊക്കേഷൻ വരുന്നത് ഞാൻ പറഞ്ഞല്ലോ, ലുലുമാളിൻ്റെ അടുത്താണെന്ന് പറഞ്ഞല്ലോ. രാജാത്തിക്ക് ഒരു ആഗ്രഹം ഇപ്പം എന്നെ പഠിപ്പിക്കണത്. അങ്ങനെ എൻ്റെ കൈകളിൽ കിടന്നൊരു കാലിട്ട് അടിക്കുന്നുണ്ട് രാജാത്തി. അപ്പോൾ ഞാൻ ഇതിനകത്തൊരു കാര്യം മനസ്സിലാക്കിയത്, വെള്ളം കണ്ട് അത്ര പേടിച്ചിരുന്ന കുട്ടികൾ സച്ചൊക്കെ ആദ്യമായിട്ട് വെള്ളത്തിലേക്ക് ചാടുന്നത്, യാതൊരുവിധ പേടിയില്ലാണ്ട്. കാരണം നമ്മളും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ കോച്ച് വളരെ മികച്ച രീതിയിൽ തന്നെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണത്, വളരെ ഫ്രണ്ട്ലി ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും യാതൊരുവിധ പേടിയില്ല. വളരെ പെട്ടെന്ന് എനിക്ക് തോന്നുന്നത് നമുക്ക് അവർ പറയുന്ന ഒരു മാസമൊന്നും വേണ്ട പഠിക്കാൻ, വളരെ വേഗത്തിൽ 10-ഓ 15 ദിവസം വേണ്ട, വളരെ പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കാൻ പറ്റും. ഈ ഒരു രീതിയിൽ കോച്ചിങ് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ വളരെ പെട്ടെന്ന് തന്നെ പഠിക്കുന്നുണ്ട്. എന്തായാലും പിന്നെ ഉദയ റിസോർട്ടിൽ വന്ന് ഈ നീന്തൽക്കുളത്തിൽ ഇറങ്ങാൻ പറ്റിയിരുന്നു, ഈ കുഞ്ഞുങ്ങളായിട്ട് എനിക്ക് ഒരു ദിവസം ചിലവഴിക്കാൻ പറ്റിയിരുന്നില്ലെങ്കിൽ വലിയ നഷ്ടം തന്നെയെന്ന് ഞാൻ വിചാരിക്കണം. കാരണം അത്രയ്ക്ക് ഹാപ്പി ആയിട്ടാണ് എല്ലാവരും അന്ന് അവിടുന്ന് പോയത് അല്ലേ. കാരണം നമ്മളെ സിസ്റ്ററുടെ വീട് ഇവിടുന്ന് അടുത്താണ്. അപ്പോൾ നമ്മൾ അവിടുന്ന് വന്ന് പൊന്നൂസിനെയും സച്ചുവിനെയും ജാൻ ബേബിനെയൊക്കെ കൂട്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അത് മാത്രമല്ല പിന്നെ വെക്കേഷൻ വരാൻ പോവാണല്ലോ അല്ലേ? പരീക്ഷ ചൂടൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു ടെൻഷൻ ഫ്രീ ആക്കാൻ വേണ്ടിയിട്ടേ അല്ലേ, ഈ ഇങ്ങനെയുള്ള ഒരു ദിവസമൊക്കെ ഇങ്ങനെ ചിലവഴിച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് മനസ്സൊന്ന് ഫ്രീ ആവും. നമ്മൾ ഈ മൊബൈലും ഗെയിമും കാര്യങ്ങളുമായിട്ട് വളരെ എന്താ പറയുക, വലിയ ആളുകളെക്കാട്ടിലും കഷ്ടമാണ് കുട്ടികൾക്ക്. ടെൻഷനായിരിക്കും. നമ്മൾ പരീക്ഷയ്ക്ക് ഒന്നാം സ്ഥാനം വാങ്ങണമെന്ന് പറഞ്ഞ് പേടിപ്പിക്കൽ രക്ഷിതാക്കളുടെ ഒക്കെ വേറെ. അപ്പോൾ അതിനൊക്കെ ഒന്ന് അടിപൊളിയായിട്ടൊരു മനസ്സൊക്കെ ഒന്ന് ഫ്രീ ആക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് ഇതുപോലെ പരീക്ഷേൻ്റെ മുമ്പ് തന്നെ വന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ ഇവിടെ ചിലവഴിക്കാം. പിന്നെ ഇതിനകത്ത് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ നൈലോൺ വസ്ത്രങ്ങൾ വേണം. അത് വേണം നമ്മൾ കൊണ്ടുവരാൻ. കോട്ടൺ വസ്ത്രങ്ങളോ അല്ലെങ്കിൽ ബനിയനൊക്കെ ആകുമ്പോൾ നനഞ്ഞ് ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്ന് പൊന്നൂസിനും നമ്മളെ ഷഫിനൊക്കെ ഒന്നും ഇറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ അവർ നൈലോൺ വസ്ത്രങ്ങളൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവർക്ക് ഇറങ്ങാനും പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മളത് മാത്രം ഒന്ന് ശ്രദ്ധിക്കണം. വരുന്ന സമയത്ത് നമ്മൾ നീന്താൻ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ വെള്ളം അധികം നനഞ്ഞ് കുതിരാത്ത രീതിയിലുള്ള നൈലോൺ, നമ്മൾ ഫുട്ബോൾ ജേഴ്സി അങ്ങനത്തെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. എന്തായാലും ഒന്ന് ചാടി നോക്കാമല്ലേ. പണ്ടിങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ചെറുക്കുളത്തിലൊക്കെ ചാടി തിമിർത്താണ്. അന്ന് ചാടിയിട്ടുണ്ട്, മറന്നിട്ടൊന്നുമില്ല. വയറും തടിയൊക്കെ കൂടുതലുള്ളതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും പഠിച്ചത് മറക്കില്ല എന്ന് പറഞ്ഞു. ചെറുപ്പകാലത്ത് നമ്മളെ കക്കാടുള്ള പിള്ളേർ പഠിപ്പിച്ചതാണ്. അപ്പോൾ അത് മറന്നിട്ടില്ല.
അവിടുന്ന് ഓടി വന്ന് ചാട്, വേദനിക്കൂല, വെള്ളല്ലേ.
ഏത് നടുക്കടലിൽ കൊണ്ടിട്ടാലും നീന്താൻ കഴിയുന്ന.
ആ, വെരി ഗുഡ്, പൊളിച്ചു. റെഡിയായി നിൽക്കുന്നുണ്ട്. സിദ്ധമോളെ ഇങ്ങോട്ട്, അവിടെ ആളുണ്ട്.
അപ്പോൾ എന്തായാലും കുട്ടികൾ ചാടിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, ധൈര്യം നമ്മൾ കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഒന്ന് ഒരു മാതൃക കാണിച്ചു കൊടുത്താൽ. അല്ലാണ്ട് നമ്മൾ നീന്തൽ പഠിക്കണമെന്ന് പേനയും പെൻസിലും എടുത്ത് എഴുതി കൊടുത്തിട്ട് കുട്ടികളോട് പറഞ്ഞുകൊണ്ട് യാതൊരു കാര്യമില്ല, അവർ പഠിക്കില്ല. ഇങ്ങനെ കൊണ്ടുവന്ന് തന്നെ പഠിക്കണം. പിന്നെ ഈ പരിസരം കണ്ടില്ലല്ലോ, വളരെ വേഗത്തിൽ ഓടിച്ച് പോകുന്നതുകൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കരുതേ. നമ്മുടെ ലെങ്തി ആയിട്ടുള്ള വീഡിയോ ഒന്ന് ഷോർട്ടാക്കാൻ വേണ്ടിയാണ് കുറച്ചത്. ഇപ്പോൾ ഈ ഒരു പരിസരമൊക്കെ ഒന്ന് കാണിക്കാമെന്ന് മാത്രം. പിന്നെ ഇനി വിശദമായിട്ടൊരു ദിവസം നമ്മൾ കാണിക്കാം. പിന്നെ നീന്തലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ നല്ല വിശപ്പായിട്ട് ഒരു ക്ഷമയില്ല, ഫുഡ് കഴിക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഉദയ റെസ്റ്റോറൻറ്റിൽ ഏത് സമയത്ത് നമുക്കൊന്ന് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞില്ലേ. നല്ല അടിപൊളി തേങ്ങാക്കൊത്തൊക്കെ ഇട്ട ബീഫാണ്. ഇത് നമ്മളെ ടൈഗർ ചിക്കനാണ്. അതുപോലെ തന്നെ പിന്നെ ഒരു തവ ഫ്രൈയിലെ ഐക്കോറയുടെ അടിപൊളി തവ ഫ്രൈ, ഫ്രൈഡ് റൈസ്, അങ്ങനെ എല്ലാം നമ്മളെന്താണ് ഓർഡർ ചെയ്യുന്നത് വളരെ നിമിഷ നേരം കൊണ്ട് നമുക്കത് അവർ പ്രിപ്പയർ ചെയ്ത് തരും. അപ്പോൾ എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു അല്ലേ. നീന്തൽ ഒരു മണിക്കൂറോളം ആ വെള്ളത്തിനകത്തായതുകൊണ്ട് നല്ല വിശപ്പുണ്ട് എല്ലാവർക്കും. സാധനമൊക്കെ സ്പൂണൊക്കെ കയ്യിലെടുത്ത് റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ എല്ലാം ഒരു സ്പെഷ്യലായിട്ട് വന്നിട്ടുണ്ട്. അത് ഒരു അമേരിക്കൻ ഡിഷാണ്. എന്തോ ഒരു പേര് പറഞ്ഞു, സത്യം പറഞ്ഞാൽ ഞാൻ മറന്നു പോയിട്ടോ. വളരെ നോമ്പ് തുടങ്ങുന്നതിൻ്റെ ഒരു 2-3 ദിവസം മുന്നേ നമ്മൾ പോയതാട്ടോ ഉദയ റിസോർട്ടിൽ.
ചില പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ട് എനിക്ക് ഈ ഒരു ആഴ്ചയിൽ ഒരു 3-4 ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ നോമ്പായിട്ട് 1-2 ദിവസം നമ്മൾ ലീവ് എടുത്തിട്ടുണ്ട്. വിശപ്പ് ആദ്യം മാറ്റുക എന്നുള്ള രീതിയിൽ കഴിക്കുന്നുണ്ട്. നാടൻ ചോറും മീൻകറിയും ഒക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. കാരണം എനിക്കത് വേണമെന്ന് പ്രത്യേകം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഈ സ്പെഷ്യൽ ഐറ്റമുകളൊക്കെ കുട്ടികൾ കഴിക്കട്ടെ, വേറെ ഒന്നുമല്ല. വിശപ്പുള്ള സമയത്ത് നമ്മൾ വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടി എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അല്ലേ? വിശപ്പ് മാറാൻ നല്ലപോലെ ഭക്ഷണം കഴിക്കുന്നതാണ് വേണം. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ യാതൊരു മടിയില്ല. അപ്പോൾ കുട്ടികളൊക്കെ പറയും ഒന്നിനൊന്ന് മെച്ചാണ്, അടിപൊളിയായി, അവർക്ക് ഇഷ്ടപ്പെട്ടു. നല്ല എന്താ പറയുക, സോസൊക്കെ ഒഴിച്ച് പ്രിപ്പയർ ചെയ്ത അടിപൊളി സാധനം. കണ്ട അതിലൊരു ക്രിസ്പിനെസ് എന്താ അറിയോ ഈ അമേരിക്കൻ ഡിഷിൽ, അതിൽ നമ്മുടെ നൂഡിൽസൊന്നും വെള്ളത്തിലല്ല ഇട്ടിരിക്കുന്നത്, ഫ്രൈ ചെയ്തെടുത്തിരിക്കുകയാണ്. വളരെ ക്രിസ്പി ആയിട്ട് കഴിക്കാൻ വേണ്ടി ഓറഞ്ചും പിന്നെ എന്തൊക്കെയോ ഫ്ലേവർ ഉണ്ട് അതിനകത്ത്. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടു. അവർ വീട്ടിൽ വന്നിട്ട് അതിൻ്റെ തന്നെ കാര്യം പറയണ്ടേ. ഞാനെന്തായാലും നല്ലൊരു മീനിൻ്റെ ഒരു പീസൊക്കെ എടുത്ത് കഴിച്ച് നോക്കി. വളരെ അടിപൊളി മീൻ കറി, നമ്മളെ നാടൻ മീൻ കറി എന്ന് പറയില്ലേ, കുടംപുളി ഇട്ട് വെച്ചത് കൊണ്ട് സാധാ മീൻ കറിയുണ്ട്. പിന്നെ പയറുപ്പേരി, തോരൻ, പിന്നെ എന്താ പറയുക, രസം, മോര് പറഞ്ഞ പോലെ എല്ലാ ഐറ്റംസും ഉണ്ട്. എനിക്ക് മീൻ കറി ഒരു പപ്പടം ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട, വയറ് നിറച്ച് കഴിക്കാൻ പറ്റും. സാനാകെ ഷോക്കായിട്ടിരിക്കുകയാണ്, ഏത് ഞാൻ കഴിക്കുന്നത് ചോദിക്കണത് ഞാൻ. പിന്നെ അവൻ്റെ സോസിൽ തൊട്ടെന്ന് പറഞ്ഞിട്ട് അവന് വഴക്കുണ്ടാക്കണുണ്ട്. അപ്പോൾ എന്തായാലും ഇനി കൂടുതൽ ഡയലോഗ് ഒന്നുമില്ല, ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുക. ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് എന്താ പറയുക, വെറുതെ എന്തെങ്കിലും പറഞ്ഞു പോകാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം നിങ്ങൾ തന്നെ വന്ന് കഴിച്ച് നോക്കുക, അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, നിങ്ങളെ മനസ്സ് നിറയും. കാരണം വന്ന് കഴിച്ചതിന്, കാരണം നമുക്കൊരു വിശപ്പുള്ള സമയത്തിനാണ്. എന്തായാലും ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങാൻ പോവാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവരും നല്ല അടിപൊളി തമ്പനാണ് കൊടുത്തിരിക്കണത് അല്ലേ. പോണ്ടെന്നാ പറഞ്ഞത്, കാരണം ചുറ്റിലും പാർക്കും കാര്യങ്ങളും കളിക്കാനും എന്നാലും അത്യാവശ്യങ്ങളൊക്കെ അവർ കയറി കറങ്ങി കണ്ടു കേട്ടോ. കളിക്കാനുള്ള ഊഞ്ഞാലിലും അതുപോലെ തന്നെ അവിടെ കണ്ട അരയന്നത്തിൻ്റെ പിന്നാലൊക്കെ അവർ ഉള്ള സമയമൊക്കെ ഓടി നടന്ന് എൻജോയ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ആളുകൾ അത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. എന്തായാലും വളരെ മനോഹരമായ ഈ ഒരു ഉദയ റിസോർട്ടും അതുപോലെ തന്നെ അതിമനോഹരമായ ഉദയ റെസ്റ്റോറൻറ്റിലെ ഭക്ഷണങ്ങളൊക്കെ വളരെ വേണ്ടോളം ആസ്വദിച്ച് കഴിച്ചും അതുപോലെ തന്നെ വെള്ളത്തിലൊക്കെ ചാടി തിമിർത്തുമാണ് ഞങ്ങൾ വളരെ സന്തോഷത്തോടെയാണ് ഇവിടുന്ന് മടങ്ങുന്നത്. ഇനിയും വരാം, അല്ലെങ്കിൽ ഇനിയും വരണമെന്ന് ആഗ്രഹത്തോടെ കൂടി തന്നെ. കാരണം ഉദയ റിസോർട്ടിലെ മുഴുവൻ വിശേഷങ്ങളും നമ്മൾ ഒറ്റ വീഡിയോയിൽ കാണിക്കാൻ കഴിയില്ല. വളരെയധികം വളരെയധികം ടൈം എടുത്തുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാണിക്കാനും പറയാനുണ്ട്. അപ്പോൾ അത് മറ്റൊരു വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും മോർ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് ഉദയ റിസോർട്ടിലെ നെറ്റിൽ സെർച്ച് ചെയ്തിട്ടും കോൺടാക്ട് ചെയ്യാം. അതല്ലെങ്കിൽ നമ്മൾ കൊടുത്തിട്ടുള്ള ഫോൺ നമ്പറിലും വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാം. എന്തായാലും അതിമനോഹരമായ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.